മലമ്പുഴ ചെമ്പനയിൽ പുലിയെ അവശനിലയിൽ കണ്ടെത്തി. സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തോട് ചേർന്നുള്ള തോട്ടത്തിലാണ് പുലിയെ കണ്ടത്. രാവിലെ 7 മണിയോടെയാണ് നാട്ടുകാർ പുലിയെ കണ്ടത്. 2 വയസ്സ് പ്രായമുള്ള പുലിയാണ്. ആദ്യം നാട്ടുകാർ ഭയപ്പെട്ടെങ്കിലും പിന്നീട് അടുത്തെത്തി. പുലി നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയാണ് പലരും അടുത്തെത്തിയത്. പിൻകാലിന് സ്വാധീനക്കുറവുണ്ടെന്ന് സംശയിക്കുന്നു. വിവരമറിഞ്ഞ 9 മണിയോടെ വനംവകുപ്പ് ജീവനക്കാരെത്തി പുലിയെ കൂട്ടിലാക്കി.
കൊളുത്തിട്ട് വെക്കി ബാക്ക് ചെയ്യണം.
ധോണിയിലെ മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. പുലിയുടെ ആരോഗ്യനില ധോണിയിലെത്തിയ ഡോക്ടർ പരിശോധിക്കും. ജനവാസ മേഖലയിൽ പുലിയെ കണ്ടെത്തിയതിൽ ജനങ്ങൾ ആശങ്കയിലാണ്. UTV news, Palakkad.